സുകുമാരൻ നായരെ മേഘപാളികളിൽ തടങ്കലിലാക്കിയത് മറ്റാരുമല്ല, സാക്ഷാൽ അയ്യപ്പൻ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. സി പി എമ്മും മുഖ്യമന്ത്രി സാക്ഷാൽ പിണറായി വിജയനും കൂടിയാണ് തടങ്കലിലാക്കിയിരിക്കുന്നത്. പെരുന്നയ്ക്ക് അകത്തും പുറത്തും പ്രചരിക്കുന്ന കഥകൾ സത്യമാണെങ്കിൽ സുകുമാരൻ നായരുടെ കുടുംബവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾക്ക് സൃഷ്ടിച്ച സി പി എം തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശനുമായി ചേർന്ന് പിണറായി ഒപ്പിച്ച പണിയാണ് സുകുമാരൻ നായർക്ക് കിട്ടിയത് എന്ന് മനസ്സിലാകുന്നു. പൊതുവെ ആർ എസ് എസുകാരൻ എന്നറിയപ്പെടുന്ന സുകുമാരൻ നായരെ സി പി എമ്മുകാരനാക്കാനുള്ള തന്ത്രമാണ് പിണറായി വെള്ളാപ്പള്ളിയുടെ സഹായത്തോടെ നടത്തിയത്. ഇത് എൻ എസ് എസിൽ കലാപത്തിന് കാരണമാകുമെന്ന പിണറായിക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നടന്നത്. എന്തു പ്രതിഷേധം വന്നാലും നേരിട്ട് കൊള്ളാമെന്നാണ് സുകുമാരൻ നായരുടെ നിലപാട്. മറ്റാരും വ്യക്തമാകാത്ത വിധത്തിൽ തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു കഴിഞ്ഞതാണ് എന്നും അദ്ദേഹം അറിയിച്ചു. പിന്തുണ നിലപാടിൽ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. പൂഞ്ഞാറിൽ പിണറായി വിജയന് പാദസേവ ചെയ്യുന്ന സുകുമാരൻ നായർ രാജിവെക്കണമെന്ന ബാനറും ഉയർന്നിരുന്നു. സ്വാമിയെ ശരണമയ്യപ്പ എന്ന തലക്കെട്ടോടു കൂടിയായിരുന്നു ബാനർ. ഫ്ലക്സുകളൊക്കെ വരട്ടെ, തനിക്ക് കുറച്ച് പബ്ലിസിറ്റി കിട്ടുമല്ലോ, നിലപാട് വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്, പ്രതിഷേധങ്ങളെ നേരിട്ടോളാം എന്നായിരുന്നു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം. എൽ ഡി എഫ് സർക്കാരുമായി ഒൻപതാണ്ടായി തുടരുന്ന അകൽച്ച പരിഹരിച്ച് എൻ എസ് എസ് സമദൂരത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരുന്നു. ശബരിമലയിൽ വിശ്വാസം, ആചാരം എന്നിവ സംരക്ഷിച്ച് വികസനം കൊണ്ടുവരാനുള്ള ഇടതുമുന്നണി സർക്കാരിന്റെ സമീപനത്തെ പിന്തുണയ്ക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയതിലാണ് സമുദായത്തിന് അകത്തുനിന്നും തന്നെ വിമർശനങ്ങളും മുറുമുറുപ്പും ഉയർന്നത്. കോൺഗ്രസിനെ വിമർശിക്കുകയും ശബരിമലയുടെ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് മാറ്റം അംഗീകരിച്ച് പ്രശംസിക്കുകയും ചെയ്തതാണ് അദ്ദേഹം ഇടതു പിണ പിണക്കത്തിന് അറുതി വരുത്തിയത്. എൻ എസ് എസ് നിലപാടിനെ പിന്തുണച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തി. ആഗോള അയ്യപ്പ സംഗമത്തോടും സഹകരിക്കുന്ന നിലപാടാണ് എൻ എസ് എസ് സ്വീകരിച്ചത്. സ്വർണ്ണപ്പാളി വിഷയത്തിലും സർക്കാരിന് അനുകൂലമായ നിലപാടാണ് ജി സുകുമാരൻ നായർ സ്വീകരിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ വലിയ രീതിയിൽ സഭയ്ക്കകത്തും പുറത്തും ശക്തമായ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കഴിഞ്ഞ ദിവസവും അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളും ഒക്കെ തന്നെ പ്രതിഷേധം ശക്തമാക്കി സഭയ്ക്കകത്ത് പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങിയിരുന്നു. സ്പീക്കറിന് മുൻപിലായി ബാനറുകൾ വലിച്ചുയർത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലേക്ക് പോവുകയുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഭരണപക്ഷത്തെ നയിക്കാനായി മുൻ സ്പീക്കർ അടക്കമുള്ളവരാണ് ഇറങ്ങിയത്. ശക്തമല്ലാത്ത, ഒട്ടും ഭരണപക്ഷം ശക്തമല്ലാത്ത നിലയിലാണ് നിൽക്കുന്നത്. എന്നാൽ കൃത്യമായി തന്നെ പ്രതിപക്ഷം ഈ ഒരു വിഷയത്തെ എടുത്ത് എടുത്ത് കൃത്യമായി തന്നെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വിജിലൻസ് റിപ്പോർട്ട് വരുമ്പോൾ അതിൽ പറയുന്നത് ഈ സ്വർണ്ണപ്പാളിയൊക്കെ തന്നെ പണ്ടേക്ക് പണ്ടേ കട്ടുപോയി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പ്രതിഷേധം പ്രതിപക്ഷം കടുപ്പിക്കുകയാണ് നിയമസഭയ്ക്കകത്തും പുറത്തും. ഇനി എന്നൊക്കെ ചേരുമോ അന്നെല്ലാം പ്രതിഷേധമായിരിക്കുമെന്ന് വ്യക്തമാക്കുകയാണ് പ്രതിപക്ഷം. ഇവിടെ ഇതിന് കൃത്യമായ മറുപടി പറയാതെ ഒരു സർക്കാരിനും ഇവിടെ നിന്ന് കാലം കഴിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന നീക്കവും പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനിടെ ശബരിമല സ്വർണ്ണപ്പാളി മോഷണത്തിൽ കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചിട്ടുണ്ട്. ആരാണെങ്കിലും വിട്ടുവീഴ്ചയുടെ പ്രശ്നമില്ല. ഒരു തരി പൊന്നെടുത്തിട്ടുണ്ടെങ്കിൽ തിരികെ വെപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലും സംശയിക്കുന്നുണ്ട്. ഇരുവർക്കും ഒരേ സ്വരമാണെന്നും ഗൂഢാലോചന സംശയിക്കുന്നുവെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തു പറയുന്നു അതുതന്നെ പ്രതിപക്ഷ നേതാവും പറയുന്നു. ഇവർ തമ്മിലുള്ള ബന്ധവും അന്വേഷിക്കും. യു ഡി എഫ് കാലത്തും അഴിമതി ഉണ്ടായിട്ടുണ്ട്. അതുകൂടി ചേർത്ത് അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ എന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നുമാണ് സർക്കാർ കോടതിയെ അറിയിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ബോർഡിനെ കൊണ്ട് ഇത്തരമൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നത് സുകുമാരൻ നായരാണ്. കാരണം board president Prashanth N N S എസിന്റെ നോമിനിയാണ്. ശബരിമലയുടെ ആചാര സംരക്ഷണത്തിലും വിശ്വാസ സംരക്ഷണത്തിലും സംസ്ഥാന സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് N S S general secretary G Sukumaran Nair പറഞ്ഞത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ശബരിമലയുടെ കാര്യത്തിലെ നിലപാടാണ് വ്യക്തത വ്യക്തമാകുന്നത് എന്നും എൻ എസ് എസിന്റെ സമധൂര നിലപാടിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിനും വികസനത്തിനും വേണ്ടിയാണ് സർക്കാർ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്ന് തിരിച്ചറിഞ്ഞു. ക്ഷേത്ര നിലനിൽ നിലനിന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും സർക്കാരിനോടൊപ്പം കൂടും. സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ശബരിമലയിൽ വീണ്ടും ആചാരലംഘനം നടത്താൻ കഴിയുമെന്നായിരുന്നു നീക്കങ്ങൾ വരുന്നത്. വിശ്വാസത്തെ മുന്നിൽ കണ്ടാകും ഇനി പ്രവർത്തിക്കുക എന്ന് അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആചാര ലംഘനം ഉണ്ടാകില്ല എന്നും ആചാരങ്ങളെ സംരക്ഷിച്ചുള്ള ശബരിമലയുടെ വികസനമാണ് ലക്ഷ്യമെന്നും സർക്കാരിൽ നിന്ന് ഉറപ്പു ലഭിച്ച വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് പന്തളത്ത് സംഗമം നടത്തിയതെങ്കിൽ കേന്ദ്ര സർക്കാർ അവരുടെയൊക്കെ കയ്യിലല്ലേ? വിശ്വാസ സംരക്ഷണത്തിനുള്ള നിയമനിർമ്മാണം കേന്ദ്ര സർക്കാർ നടത്താമായിരുന്നില്ലേ? എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ല. ശബരിമലയുടെ വികസനത്തിന് സംസ്ഥാന സർക്കാരിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. യുവതി പ്രവേശനമുണ്ടായപ്പോൾ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ആദ്യം തെരുവിലിറങ്ങിയത് എൻ എസ് എസ് ആണ്. അന്ന് ആദ്യം കോൺഗ്രസും ബി ജെ പിയും ഒന്നും മിണ്ടിയില്ല. വിഷയം ഒരു വലിയ വികാരമായപ്പോഴാണ് ഇരുകൂട്ടരും രംഗത്തേക്ക് വന്നത്. കേസുകൾ പിൻവലിക്കണമെന്നും മുൻപേ തന്നെ സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ കേസിന് രണ്ട് രൂപമുണ്ട്. ആൾക്കൂട്ടമുണ്ടാക്കി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി, പൊതുമുതൽ നശിപ്പിച്ചു എന്നീ വകുപ്പുകൾ രണ്ട് വകുപ്പുകളിലാണ് കേസ് എടുത്തിരിക്കുന്നത്. റോഡ് തടഞ്ഞ ആളുകളുടെ കേസുകൾ പിൻവലിക്കണമെന്നാണ് അറിയുന്നത്. സർക്കാർ ഇത് പരിഗണിക്കുന്നുണ്ടെന്നും അറിയുന്നു. എന്നാൽ പൊതുമുതൽ നശിപ്പിക്കപ്പെട്ട സംഭവം നിയമപരമായി എത്തി തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണ് എന്നും അറിയുന്നു. ഭരണമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ശബരിമലയുടെ വിശ്വാസ സംരക്ഷണത്തിന് ഒന്നും ചെയ്തില്ല. നിയമനിർമ്മാണം നടത്താൻ സാധ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്നും കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ വി മുരളീധരൻ പറഞ്ഞു കേട്ടിരുന്നുവെന്നും നിലപാട് എടുത്തിട്ടുണ്ട്. എന്തായാലും വിശ്വാസങ്ങളും വിശ്വാസിയും ഒക്കെ തന്നെ ഒന്നിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എൻ എസ് എസിന്റെ ആവശ്യങ്ങൾക്ക് പിണറായി സർക്കാർ എന്നും ചെവി കൊടുത്തിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിലൂടെയാണ് സർക്കാർ നായർ സർവീസ് സൊസൈറ്റിയിൽ ആശയവിനിമയം നടത്തുന്നത്. സുകുമാരൻ നായരെ ബി ജെ പി പാളയത്തിൽ നിന്ന് ഇടതുപാളയത്തിൽ എത്തി എത്തിച്ചത് തന്നെ ഗണേഷ് കുമാറാണ്. എന്നും സുകുമാരൻ നായരുടെ വിളിപ്പുറത്ത് ഗണേഷ് കുമാർ ഉണ്ടാകും. തന്റെ ഉറ്റ ബന്ധു സർട്ടിഫിക്കറ്റ് വിവാദത്തിൽ അകപ്പെട്ടപ്പോഴും സുകുമാരൻ നായർക്ക് ആശ്രയം ഗണേഷായിരുന്നു. അതേസമയം സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പിണറായി പിൻവലിക്കില്ല. ഇത് തെറ്റായ കീഴ്വഴക്കമുണ്ടെന്നാണ് പിണറായി പറയുന്നത്. അതേസമയം സുകുമാരൻ നായരെ ഉപദ്രവിക്കില്ല. എൻ എസ് എസിന്റെ ഏതാവശ്യവും അംഗീകരിക്കാൻ പിണറായി തയ്യാറുമാണ്. സംഘടനയിൽ ഭിന്നിപ്പുണ്ടാകണമെന്ന ചിന്ത മാത്രമാണ് പിണറായിക്കുള്ളത്. ഇത് സാധ്യമാവുകയും ചെയ്തു.